Nilambur Chettiyangadi മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും 26 മുതൽ 30 വരെ നടക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
26-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവം കൊടിയേറ്റ് നടക്കും. ഉത്സവം കൊടിയേറ്റിന് ശേഷം അന്ന് കേരളത്തിൽ തന്നെ ചെണ്ടവാദ്യ കലാരംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുന്ന തായമ്പക അന്ന് അരങ്ങേറും. 27-ന് രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം 7 മണിക്ക്, 7 മണിയല്ല, വൈകുന്നേരം 6 മണിക്ക് nilambur ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പാഞ്ചാരിമേളം വേദിയിൽ അരങ്ങേറും. അതിൻ്റെ കൂടെ തന്നെ അന്ന് വൈകുന്നേരം nilambur നമ്മുടെ മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് nilambur പത്മശ്രീ ഡാൻസ് അക്കാദമിയിലെ 2 മണിക്കൂർ നേരത്തെ ഡാൻസ് പ്രോഗ്രാമുകളാണ് അരങ്ങേറുന്നത്. അന്ന് അതിനുശേഷം 28-ന് രാവിലെ ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവേശ്വര പൂജ രാവിലെ വളരെ ഗംഭീരമായി സർവേശ്വര പൂജ നടക്കും. അന്ന് വൈകുന്നേരം രാവിലെയുള്ള ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പന്തലക്കോട്ടെ നമ്മുടെ ക്ഷേത്രത്തിലെ പാതിരിക്കുന്നത്ത് മന സർപ്പക്കാവിലെ നമ്പൂതിരിമാർ വന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ സർപ്പബലി നടത്തും 28-ന്. സർപ്പബലിക്ക് ശേഷം 7 മണിയോടുകൂടി nilambur ലാസ്യലയ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് കേരളത്തിലെ സംഗീത രംഗത്തും അതുപോലെ തന്നെ ശാസ്ത്രീയ രംഗത്തും ഏറ്റവും പ്രഗത്ഭനായ നമ്മുടെ നിലമ്പൂർക്കാരനും കൂടിയായ ശ്രീ വെച്ചൂർ ശങ്കറിൻ്റെ സംഗീത സദസ്സ് അരങ്ങേറുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആണ് അമ്മയുടെ പിറന്നാളും പ്രധാനപ്പെട്ട പ്രതിഷ്ഠാ ദിനവും 29-നാണ് നടക്കുന്നത്. 29-ന് രാവിലെ ഒരുപാട് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം 10 മണിക്ക് നമ്മുടെ ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗം കൂടിയായ നടുവത്ത് ജാനകിയമ്മയുടെ ഭക്തിപ്രഭാഷണവും 10:30 മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും ആരംഭിക്കും. ക്ഷേത്രത്തിൽ 2 ഓഡിറ്റോറിയമുണ്ട്. ഈ 2 ഓഡിറ്റോറിയത്തിലാണ് പ്രസാദ ഊട്ട് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ നല്ല കുമ്പാട്ടം, കാവടിയാട്ടം, കരകയാട്ടം എല്ലാം കൂടി അവതരിപ്പിക്കുന്ന ഫറൂഖ് നല്ലൂർ ദാമോദരൻ ടീം അവതരിപ്പിക്കുന്ന കുമ്പാട്ടം കാവടിയാട്ടം 3 മണിക്ക് സ്റ്റേജിൽ അരങ്ങേറും. കേരളത്തിലെ പ്രഗത്ഭരായ 51-ൽ പരം വാദ്യകലാകാരന്മാർ പങ്കെടുക്കുന്ന മേളത്തോടു കൂടിയുള്ള നഗരപ്രദക്ഷിണം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും.
26-ന് വൈകുന്നേരം 5:30-ന് ഉത്സവ കൊടിയേറ്റത്തോടെ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വൈകുന്നേരം 7-ന് പോരൂർ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുന്ന സിംഗിൾ തായമ്പക അരങ്ങേറും. 27-ന് വൈകുന്നേരം 5 മണിക്ക് പഞ്ചാരിമേളം, 7 മണിക്ക് നൃത്തനൃത്യങ്ങൾ, 28-ന് രാത്രി 7:30-ന് വെച്ചൂർ ശങ്കരൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, 29-ന് വൈകുന്നേരം 4 മണിക്ക് പാണ്ടിമേളത്തോടും ഗജവീരന്റെയും കുമ്പാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെയും അകമ്പടിയോടെ നഗരപ്രദക്ഷിണവും നടക്കും. തുടർന്ന് മേളപ്രമാണി പോരൂർ ഉണ്ണികൃഷ്ണനും 51 വാദ്യ കലാകാരന്മാരും പങ്കെടുക്കുന്ന പാണ്ടിമേളം, 9-ന് nilambur ചിലങ്ക നൃത്തവിദ്യാലയത്തിന്റെ നൃത്തനൃത്യങ്ങൾ, 30-ന് വൈകുന്നേരം ശുദ്ധി കലശത്തോടെ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ M K Balakrishnan, V Jayarajan, M Radhakrishnan, K Kushalan, V Balachandran എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.